നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. മണ്ണാർക്കാട് തടി പിടിക്കാൻ കൊണ്ടുവന്ന ആന പെട്ടെന്ന് ഒരു പ്രകോപനവും കൂടാതെ ഇടയുകയാണ് ഉണ്ടായത്. അതായത് തടി പിടിച്ചുകൊണ്ട് വളരെ ശാന്തമായി തടിയൊക്കെ പിടിച്ച് മരം വലിച്ചു കയറ്റിക്കൊണ്ടിരുന്ന ആന പെട്ടെന്ന് തന്നെ പാപ്പാനെ പുറത്തിരുത്തിക്കൊണ്ട് ആന ഭയന്നോടുകയാണ് ഉണ്ടായത്. ഇത് കണ്ട് ഈ പാപ്പാൻ ഭയന്ന് വിറച്ചു. പെട്ടെന്ന് തന്നെ നാട്ടുകാരെല്ലാം ആ സ്ഥലത്ത്, സംഭവ സ്ഥലത്ത് തടിച്ചുകൂടി. പെട്ടെന്ന് ഫയർഫോഴ്സിനെയും പോലീസിനെയും ഒക്കെ വിവരം അറിയിച്ചു. പെട്ടെന്ന് ഫയർഫോഴ്സും പോലീസും ഒക്കെ സ്ഥലത്തെത്തി. ഏതാണ്ട് കഠിന പരിശ്രമം, നീണ്ട 2 മണിക്കൂറത്തെ കഠിന പരിശ്രമത്തിന് ശേഷം ആനയെ തളയ്ക്കുകയുണ്ടായി. കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമുക്കതിന്റെ ആ വീഡിയോയിലേക്ക് പോകാം.